10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങി ബിജെപിയും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബിജെപിയുടെ മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ സമ്പൂർണ്ണ യോഗം വണ്ടൂർ അമ്പലപ്പടിയിലെ ഗോപാലൻ സ്മാരക മന്ദിരത്തിൽ ചേർന്നു. ബിജെപി സംസ്ഥാന സെക്രട്ടറി അനൂപ് ആന്റണിയാണ് യോഗം ഉദ്ഘാടനം ചെയ്തത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും കേരളത്തിലെ വിശ്വാസികൾക്ക് ഈ സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും വിശ്വാസികളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തിയ അയ്യപ്പ സംഗമം സർക്കാരിന് തിരിച്ചടിയായെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി പറഞ്ഞു.
ഇന്ന് കേരളത്തില് ഏറ്റവും അധികം ഉറ്റുനോക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് അടുത്ത 2 മാസത്തിനുള്ളിൽ നമ്മുടെ മുമ്പിലുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് വെച്ച് പാർട്ടിയുടെ സംസ്ഥാന സമിതി യോഗം നടക്കുകയുണ്ടായി. ആ സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള ചിലരെങ്കിലും ഈ മീറ്റിംഗിൽ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അന്ന് ആ സംസ്ഥാന സമിതി യോഗം നടക്കുമ്പോൾ നമ്മുടെ ദേശീയ അധ്യക്ഷൻ ശ്രീ നഡ്ഡാജി വന്ന, അദ്ദേഹം പ്രസംഗിച്ച, അല്ലെങ്കിൽ അദ്ദേഹം നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയ ആ സംസ്ഥാന സമിതി യോഗത്തിൽ വെച്ച് പാർട്ടിയുടെ ആദരണീയനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞൊരു കാര്യം, അത് പിന്നീട് മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മളൊക്കെ കേട്ടതുമാണ്. അദ്ദേഹം പറഞ്ഞത്, വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് സാധാരണ മാധ്യമങ്ങളൊക്കെ പറയുന്നത് പോലെ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ക്വാർട്ടർ ഫൈനലോ സെമി ഫൈനലോ ഒന്നുമല്ല, മറിച്ച് ഇതാണ് ഫൈനൽ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് ബിജെപി തയ്യാറായി കഴിഞ്ഞെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുമായി ബന്ധപ്പെട്ട ബിജെപി ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ സമ്പൂർണ്ണ യോഗം വണ്ടൂർ അമ്പലപ്പടി കെ യോഗത്തിൽ ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് PR Rashmilnath അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രഭാരി സജി ശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി പാലക്കാട് മേഖലാ പ്രസിഡന്റ് കെ നാരായണൻ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. Advocate N Sreeprakash, Biju M Samuel, PK Shinoj Panicker, advocate Mohan George, KC Velayudhan, advocate TK Ashok Kumar, advocate KP Baburaj, KK Surendran എന്നിവർ പ്രസംഗിച്ചു.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.